നമസ്കാരം. വയനാട്ടിലെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുകയാണ്. വീണ്ടും വലിയ തോതിലുള്ള ഒരു ഉരുൾപൊട്ടലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിന് പിന്നാലെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ് പ്രദേശത്ത് നൽകിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിലടക്കം ഇത് ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിനായി ആരും അങ്ങോട്ട് വരണ്ട എന്നാണ് പറയുന്നത്. അത്യാവശ്യമായ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ പേർ വരുന്നത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കും. മുണ്ടക്കൈ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. പ്രദേശത്ത് നിന്ന് ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത സ്ഥലത്തേക്ക് അനാവശ്യമായി എത്തരുതെന്ന് വീണ്ടും വീണ്ടും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിലവിൽ ദുരന്തത്തിൽ മരണസംഖ്യ എഴുപത് പിന്നിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ജില്ലയിലെ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നുണ്ട്. ചാലിയാർ പുഴയിൽ നിന്നടക്കം മൃതദേഹങ്ങളും കണ്ടെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലയങ്ങൾ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നതായി സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ ശ്രദ്ധയിൽ നിരവധി ലയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. അതേസമയം ഏതാണ്ട് ഒരു മണിക്കൂറായി ചൂരൽമഴയിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം മാറുന്ന ശേഷമാണ് മഴ വീണ്ടും എത്തിയത്. ഇതേ തുടർന്ന് പുഴയിൽ വലിയ തോതിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചെളിയും കല്ലും മരവും അടക്കം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരും ഇവിടെയുണ്ട്. ഈ മേഖലയിൽ ആരും നിൽക്കരുത് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇവിടെ രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി വീടുകൾ മണ്ണിനടിയിലാണ്. ആയിരക്കണക്കിന് പേർ രക്ഷാദൗത്യത്തിന് ഇറങ്ങിയിട്ടുണ്ട്. സൈന്യത്തിനും ഫയർഫോഴ്സിനും പുറമെ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. എന്നാൽ ഇവിടെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഭീഷണി ഉള്ളതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണം. അതിന് മുന്നോടിയായാണ് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ വിവിധയിടങ്ങളിലായി ഇരുന്നൂറ്റി എൺപത് പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് ഇപ്പോൾ ഒടുവിലായി സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രക്ഷാദൗത്യത്തിന് ഇരുന്നൂറ് സൈനികർ അടങ്ങിയ രണ്ട് സംഘങ്ങളും എത്തുന്നതാണ്. ഇതിനു പുറമെ കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നതാണ്. കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നതാണ്. സംസ്ഥാന സർക്കാർ ഡോഗ് സ്ക്വാഡിനെ ലഭ്യമാക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം മീററ്റ് ആർ വി സിയിൽ നിന്ന് സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡും എത്തുന്നുണ്ട്. ഫോറസ്റ്റിന്റെ ഡ്രോണും തിരച്ചിലിൽ പങ്കാളിയാകുന്നതാണ്.